ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നോമ്പ് വിശേഷങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് നമ്മൾ നോമ്പ് തറ വിശേഷങ്ങൾ തന്നെ ആയിരിക്കില്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം ഇന്നിപ്പോൾ നോമ്പ് മൂന്നാമത്തെ നോമ്പാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ എന്നാ എപ്പോഴാണ് അപ്ലോഡ് ആക്കാന്നൊന്നും അറിയില്ല. സമയം പോലാണ് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുന്നത്. എഡിറ്റിങ്, പിന്നെ സൗണ്ട് കൊടുക്കൽ, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറയാൻ പത്തിരി ഓൾറെഡി ഉണ്ട്. പിന്നെ സ്നാക്സ് ഐറ്റം സമോസ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. ഞാൻ കൂടുതൽ എണ്ണക്കടി അങ്ങനെ ഉണ്ടാക്കൽ കഴിക്കലൊന്നുമില്ല കേട്ടോ. കൂടുതൽ അവോയ്ഡ് ചെയ്യലാണ്. എണ്ണക്കടി ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പം എന്തെങ്കിലും ഒരു സ്നാക്സ് മതി. ഇന്നിപ്പം മുത്ത് നോമ്പെടുത്തോണ്ട് തന്നെ എന്തായാലും സ്നാക്സ് നിർബന്ധം, എന്തെങ്കിലും ഒന്ന് വേണം. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും പുട്ടോ അല്ലെങ്കിൽ വെള്ളപ്പം എന്തെങ്കിലും എടുത്ത് ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള പൂളക്കറി ഉണ്ട് കേട്ടോ, അങ്ങനെയൊക്കെയാണ്. പിന്നെ കറി എന്തായാലും ചിക്കൻ കറിയാണ് ആൾക്ക് വേണ്ടത്. ചിക്കൻ പൊരിച്ചതും എന്തായാലും വേണ്ടി വരും, നോക്കാം. അപ്പം ഞാനിപ്പോൾ കിച്ചണിൽ വന്നിട്ടേ ഉള്ളൂ, നോക്കട്ടെ എങ്ങനെയൊക്കെ സമയത്തിനനുസരിച്ച് ഉണ്ടാക്കണം. പിന്നെന്താ, ഞാനിപ്പോൾ പുറത്തൊക്കെ പോയി വന്നിക്കാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് അതൊക്കെ മേടിച്ചിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ കിച്ചണിൽ കയറുന്നേ ഉള്ളൂ. സമയം കുറേ ലേറ്റായി. അസർ ബാങ്ക് ഇപ്പോൾ വിളിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ. അപ്പോൾ വീഡിയോ പോകുന്ന മുമ്പേ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ കിച്ചണിൽ കയറാൻ നേരത്തെ ആളെണീറ്റ് വന്നിട്ടോ. ഉറങ്ങേനു. ഉറങ്ങിയപ്പോൾ ഞാൻ കിച്ചണിൽ പാത്രം എടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്ക് എണീറ്റ് വന്ന്. ഞാൻ പുറത്ത് പോയിപ്പോൾ വന്നതാണല്ലോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ജസ്റ്റ് ബെഡുമ്മ കെടുത്തിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് എണീറ്റിട്ടോ. അപ്പം ഇനി ഇവളൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് കിച്ചണിൽ കയറാം. ആദ്യം ഇവൾക്ക് ഫുഡ് കൊടുക്കട്ടെ. ഉച്ചക്ക് പോയതാണ്, ഇപ്പോൾ സമയം 3:30 ആയില്ലേ. അപ്പം മോക്ക് വിശക്കുന്നുണ്ടാവും. ഫുഡ് കൊടുത്തിട്ട് നമുക്ക് തുടങ്ങല്ലേ. തട്ടല്ല.
ഏട്ടാ പോണേ എന്നാ പൂച്ച എന്നാ പൂച്ച അങ്ങോട്ട് പോവല്ല, ട്രൈപ്പോഡ് ഇപ്പം പിടിച്ച് വലിച്ചു.
അങ്ങനെ ഓളെ വയറ് നിറച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം അടുക്കളയിൽ കയറി. ബാക്കിയുള്ള എല്ലാ പരിപാടിയും പെൻഡിങ്ങിലാണ് കേട്ടോ. പത്തിരി പരത്താനോ എന്തൊക്കെയോ പണിയുണ്ടെന്ന് ഫുള്ള് ലേറ്റായി. അപ്പോൾ വേഗം തന്നെ സമൂസ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ചോപ്പറിലിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. അപ്പോൾ അതൊക്കെ വേഗം തന്നെ വഴറ്റിയെടുക്കുക. ഫില്ലിങ് റെഡിയാക്കി വെച്ചാൽ പിന്നെ പത്തിരിമ കളിച്ചാൽ മതിയല്ലോ, അപ്പോഴേക്കും അത് ചൂട് തണിയും ചെയ്യും. അപ്പോൾ വേഗം ഫില്ലിങ് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഓയിലൊഴിച്ചു. അതിനുശേഷം ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ട് ഈ നോമ്പ് കാലമാകുമ്പോഴാണ് ഈ സമൂസക്ക് ഉണ്ടാക്കാനുള്ള ഇതുണ്ടാവുമല്ലോ. അപ്പോൾ എന്നോടൊക്കെ മറന്നിട്ട് ഞാൻ ജസ്റ്റ് യൂട്യൂബ് ഒന്ന് നോക്കണമൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. അപ്പോൾ ഉള്ളി വഴറ്റാനിട്ട് അതിനിടയ്ക്ക് ഞാൻ വേഗം ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് പൊട്ടറ്റോ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്താൽ നോക്കിയത്. അപ്പോൾ കൂടുതൽ അരിഞ്ഞു പോയി ഗെയ്സ്. എന്ത് ചെയ്യാനാണ്, ഞാൻ ഉണ്ടാക്കണമൊക്കെ എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പായി പോകും, സാരമില്ല. അങ്ങനെ അതിട്ടൊന്ന് വഴറ്റിയെടുത്ത് പിന്നെ ചിക്കനും ആക്കി. ചിക്കനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടിട്ടു കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, സാൾട്ട്, അങ്ങനെയൊക്കെ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൂടുതൽ എരിവ് ചേർക്കാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി കുറച്ചാട്ടോ ഇടുന്നത്. എരിവ് ഒട്ടും പറ്റില്ല മക്കൾക്ക്. പിന്നെ കുറച്ച് പച്ചമുളക് ഈ പ്രാവശ്യം ഞാൻ ഇട്ടീനു, അതുകൊണ്ട് മസാലേൻ്റെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തിയുള്ളൂ കേട്ടോ. കുട്ടികൾക്കായത് കൊണ്ട് ഓലും കൂടി കഴിക്കുന്നത് കൊണ്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അങ്ങനെ വേഗം ഷീറ്റ് എടുത്ത് എല്ലാം ഫില്ലാക്കി വെച്ചു.
അങ്ങനെ ഇതാ സമൂസ റെഡിയാക്കി. ഇനി ഫ്രൈ ചെയ്യണം. അതിന് ഇതാ ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മക്കളല്ലേ, മക്കൾ നോമ്പോറ്റ് പഠിക്കണ്ടേ? ആർക്കും വലുതങ്ങനെ. അപ്പൊ
അങ്ങനെ അതൊക്കെ ആക്കി വെച്ചപ്പോഴാണ് മീനാൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കളിക്കുമ്പം. പിന്നെ ദ്വാനെ കണ്ടാൽ ഓല് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓളെടുത്ത് കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് പിന്നെ ഉറക്കിൻ്റെ സമയം അയക്കുന്നു കേട്ടോ. നേരത്തെ കുറച്ച് സമയമല്ലേ ഉറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ബാക്കി ഉറക്കം കൂടി ഓക്കുണ്ട്, അതൊന്ന് ഉറങ്ങി തീർത്താലേ ഓക്കൊരു സമാധാനമാവുള്ളൂ. അങ്ങനെ പിന്നെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ട് ഓക്കെന്ന് പറഞ്ഞാൽ ഉറക്ക് വന്നാൽ പിന്നെ ഓളാരോ തൊടുന്നതും പിച്ചുന്നതും ഒന്നും ഇഷ്ടമല്ല. അപ്പോഴേക്ക് കരച്ചിൽ തുടങ്ങും. അപ്പോൾ കരച്ചിലൊക്കെ തുടങ്ങുന്നുണ്ട്. വേഗം തന്നെ എടുത്ത് ഞാൻ ഉറക്കാൻ കൊണ്ടുപോകാൻ നോക്കി. അങ്ങനെ ആ കിടത്തിയപ്പോൾ തന്നെ വേഗം തന്നെ ഉറങ്ങിട്ടോ, അതിനെക്കൊണ്ട് സുഖമായി.
മുത്തേ, എങ്ങനെയുണ്ട് നോമ്പ്? അടിപൊളിയാ. മലത്തേലും ക്ഷീണമുണ്ടോ? കുറഞ്ഞതോ കൂടിയതോ? കുറഞ്ഞതാ. ഫസ്റ്റ് ഒമ്പത് നോറ്റന്ന് ക്ഷീണം ഉണ്ടായില്ലേ? ഇപ്പൊ ഓക്കെ ആയില്ലേ?
അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും ദുആ എണീറ്റ് പിന്നെ ഓള ഒക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കിച്ചണിലെ എല്ലാ ടേബിൾ മേലെ നിരത്തി വെച്ച് പത്തിരിയും പിന്നെ സ്നാക്സിൽ സമൂസയും പിന്നെ നമ്മൾ സ്പെഷ്യൽ പൂളക്കറിയും പിന്നെ വത്തക്ക ജ്യൂസും പിന്നെ ചിക്കൻ കറിയും വെച്ച് പിന്നെ മീൻ കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്കും വാപ്പാക്കും ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഓൽക്ക് മീൻ കറി വെച്ച് അങ്ങനെ ബാങ്കൊക്കെ വിളിച്ച് ഞങ്ങളൊക്കെ നോമ്പ് മുറിച്ച് മുത്ത് നോമ്പെടുത്തോണ്ട് തന്നെ എന്താ പറയുക ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഓനിങ്ങനെ രണ്ടെണ്ണം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ആറാമത്തെ നോമ്പല്ലേ, പക്ഷേ ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടോ മാഷാ അല്ലാ അൽഹംദുലില്ലാ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ പ്രാവശ്യം ഓന് കുറച്ചുകൂടി ഒന്ന് എടുക്കണമെന്നുള്ളൊരു ഇത് വന്നിരിക്കണം കേട്ടോ. നോമ്പ് എടുക്കണമെന്നുള്ള നല്ല കാര്യമാണ്, നോമ്പെടുത്ത് പഠിക്കട്ടെ അല്ലേ. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ക്ഷീണമായിട്ടായിരിക്കും എല്ലാവരും അല്ലേ, പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടുമല്ലേ, അതുകൊണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.